ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യ സഭയ്ക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ ഒന്നു മുതലുള്ള ഭാഗങ്ങളിൽ, ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ ക്രിസ്തു ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് അന്വേഷിപ്പിൻ, ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പിൻ. പൗലോസ് കൊലോസ്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ രണ്ടാം അധ്യായം അവസാനിപ്പിച്ചിട്ട് മൂന്നിലോട്ട് കയറുമ്പോഴാണ് ആകയാൽ എന്ന് വെച്ചാൽ രണ്ടാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചിന്തിച്ചു വരുന്നൊരു ഭാഗമാണ്. രണ്ടാം അധ്യായത്തിൻ്റെ അവസാനം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് തന്നെ ജഡാഭിലാഷം അടക്കുവാനോ പ്രയോജനമുള്ളതല്ല എന്ന് പറഞ്ഞിട്ടാണ്. അതായത് യേശു ആഗ്രഹിക്കുന്ന നിലയിൽ ജീവിക്കണമെങ്കിൽ ലോകത്തിലുള്ളതിനെക്കുറിച്ച് ചിന്തിക്കാതെ നമ്മൾ സഞ്ചരിക്കണം എന്ന് മനസ്സിലാക്കി തരുന്ന ആത്മീക സന്ദേശം കൊലോസ്യ സഭയ്ക്ക് കൈമാറിയിട്ട് അടുത്ത അധ്യായത്തിൽ പറയുകയാണ്, ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ, ക്രിസ്തുവിനോടുകൂടെ മരിച്ചാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ? ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേൽക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നിങ്ങൾ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ ക്രിസ്തു ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് അന്വേഷിപ്പിൻ, ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പിൻ. വചനം പറയുന്നു, നിങ്ങൾ ഭൂമിയിലുള്ളതിനെക്കുറിച്ചല്ല, നിങ്ങൾ മരിച്ചുയർത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉയരത്തിലുള്ളത് അന്വേഷിക്കണം, ഉയരത്തിലുള്ളതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. അടുത്ത് വീണ്ടും ഒന്നുകൂടെ അതിനെ ഉറപ്പിക്കുകയാണ്, ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പിൻ. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു മനുഷ്യൻ്റെ ആയുസ് എഴുപത്, ഏറിയാൽ എൺപത്, ഇല്ല നൂറ് വയസ്സോ നൂറ്റിപ്പത്ത് വയസ്സോ ആയിക്കൊള്ളട്ടെ. പക്ഷേ ഈ ആയിരിക്കുന്ന സമയത്തൊക്കെ ക്രിസ്തുവിൽ മരിച്ചുയർത്ത ഒരു മനുഷ്യനെക്കുറിച്ച് പറയുന്നു, നിങ്ങൾ ഇവിടെക്കുറിച്ചല്ല, നിങ്ങൾ ഉയരത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. യേശു കർത്താവ് മുപ്പത്തിമൂന്നര വയസ്സ് വരെ ഭൂമിയിൽ ജീവിച്ചിട്ട് കർത്താവിൻ്റെ ശുശ്രൂഷയുടെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്, നിങ്ങൾ പുഴുവും തുരുമ്പും കെടുക്കാത്ത ഉയരത്തിൽ നിങ്ങളുടെ നിക്ഷേപം ഉണ്ടാകണം. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ നിക്ഷേപം എവിടെയുണ്ടോ അവിടെയാണ് നിങ്ങളുടെ ഹൃദയവും. പൗലോസ് കൊലോസ്യ സഭയോടും പറയുന്നത് ഇത് തന്നെയാണ്. നിങ്ങൾ ഈ ലോകത്തിലുള്ളത് ചിന്തിച്ച് നടന്നാൽ നിങ്ങളുടെ ഹൃദയം എവിടെയായിപ്പോവും? നിങ്ങളുടെ ഹൃദയം ലോകത്തിലായിപ്പോവും. എന്നാൽ ഉയരത്തിലുള്ളത് ചിന്തിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഹൃദയം എവിടെയിരിക്കും? ഉയരത്തിലിരിക്കും. ഇവിടെ ഉള്ളത് താൽക്കാലികമാണ്, എന്നാൽ മുകളിലുള്ളത് ശാശ്വതമാണ്. കാരണം യേശു പറഞ്ഞു, നിങ്ങളിവിടെയല്ല, ഞാൻ ഒരുക്കുന്ന ഭവനത്തിലോട്ട് പ്രവേശിക്കേണ്ടവരാണ്. നിങ്ങൾക്കൊരു വീട് പണി നടക്കുകയാണ്. അതുകൊണ്ട് ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ഇവിടെയുള്ള വിഷയങ്ങളൊക്കെ അമ്മ ഇപ്പം തകർക്കുമെന്ന് വെല്ലുവിളിച്ചാലും ആത്മാവിൽ ജനിച്ചൊരു മനുഷ്യൻ പറയണം, ഇല്ല, ഞാൻ ഇവിടെ നിന്ന് പറന്നുയരും. കാരണം ഇവിടെ എന്നെ തകർക്കാൻ പറ്റത്തില്ല. എൻ്റെ ജഡത്തിൻ്റെ അഭിലാഷങ്ങളൊന്നും എന്നെ തകർക്കാൻ ഞാൻ വിട്ടുകൊടുക്കത്തില്ല. ഞാൻ ആത്മാവിൽ ജനിച്ചവനാണ്, ഞാൻ ആത്മാവിൽ സഞ്ചരിക്കും. എൻ്റെ ചിന്ത ഭൂമിയിലല്ല, ഉയരത്തിലുള്ളതാണ്. ഞാൻ അതന്വേഷിക്കുന്നു എന്ന് പറഞ്ഞ് പുഴുവും തുരുമ്പും ഒന്നും കെടുക്കാത്ത നിത്യതയ്ക്ക് വേണ്ടി, ആ ഭവനത്തിന് വേണ്ടി വിശ്വസ്തതയോടെ ഈ ഭൂമിയിൽ സഞ്ചരിച്ച് താൽക്കാലികമായ സകലത്തെയും ആത്മാവിൽ കുടഞ്ഞു കളഞ്ഞിട്ട് നിത്യതയ്ക്ക് വേണ്ടി ദർശനത്തോടെ ഒരുങ്ങുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.